Let us go Dutch എന്നത് English ഇലെ ഒരു പഴഞ്ചൊല്ലുപോലുള്ള പ്രയോഗമാണ്. അതിന്റെ അർത്ഥം ഒരു കൂട്ടം ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോഴും യാത്ര പോകുമ്പോഴും ഏതെങ്കിലും ചിലവ് വരുമ്പോഴും ഓരോരുത്തരും തങ്ങൾക്കുള്ള ചെലവ് തങ്ങൾ തന്നെ വഹിക്കുക എന്നതാണ്.
ഹലോ റുബീൽ, റുബീൽ കാപ്പി കുടിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഞാനും റുബീലും ഓക്കെ ലത്തീഫും ഞങ്ങൾ മൂന്നുപേരും കൂടി എറണാകുളത്ത് ബ്രോഡ്വേയിലെ ഭാരത് കോഫി ഹൗസിലാണ് വന്നിട്ടുള്ളത്. ഭാരത് കോഫി ഹൗസ് ഇത് പഴക്കമുള്ളൊരു ഹോട്ടലാണ്. ഇതിൻ്റെ പഴയ പേര് ലൂയിസ് ഹാൾ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതൊന്നുമല്ല കാര്യം പറയാം. ഞങ്ങൾ പല ഭക്ഷണങ്ങളും കഴിച്ചു കഴിഞ്ഞപ്പോൾ ബില്ല് കൊണ്ടുവന്നു. റുബിലെ ബില്ലൊന്ന് കാണിച്ചു കൊടുത്തേ.
ബില്ല് കാണിക്കുന്നു, ബില്ല്.
ഓക്കെ ഓക്കെ, ഇതാണ് ബില്ല്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ റുബീലിനോട് പറഞ്ഞു നമുക്ക് ഈ ബില്ല് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ റുബീൽ എന്നോട് ചോദിച്ചു ഇതൊന്ന് English ഇൽ പറയാമോന്ന്. അല്ല സോറി, നമുക്ക് ബില്ല് ഷെയർ ചെയ്യാമെന്ന് ഞാൻ മലയാളത്തിൽ പറഞ്ഞപ്പോൾ റുബീൽ എന്നോട് English ഇൽ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു we can share this bill. Rubeel പറഞ്ഞത് ശരിയായില്ലെന്ന്. ഞാൻ പറഞ്ഞു let's share this ബില്ലെന്ന്. അതും ശരിയല്ല എന്ന് പറഞ്ഞു. റുബീൽ പുതിയൊരു യൂസേജ് അല്ലെങ്കിൽ ഫ്രേസ് നമ്മളെ പഠിപ്പിക്കും.
Let's let's go Dutch, let's let's go Dutch.
അതെങ്ങനെ പറയേണ്ടത്? ഏ കേട്ടാ, ഒന്നുകൂടി പറ.
അതായത് ബില്ല് നമുക്ക് പങ്കിടാം. അപ്പം ഞാൻ മൂന്ന് പേര്, ഞങ്ങൾ സാറ്, ഞങ്ങൾ രണ്ട് സാർമാരുണ്ട്, ഞാനുണ്ട്.
ആ
സാർ എന്നോട് പറഞ്ഞു ഇത് ബില്ല് പങ്കിടാന്ന് പറഞ്ഞു.
ആ
Dutch Dutch let's go Dutch, പങ്കിടാം.
ആ വെരി ഗുഡ്, വെരി കേട്ടാ റുബീൽ പറയുന്നത് let's go Dutch. അപ്പം ഞാൻ ഡച്ചിൻ്റെ spelling അതറിയാം, എൽ ഇ ടി അതൊക്കെ അറിയാം.
Let's L E T S let's go Dutch.
ഡച്ചിൻ്റെ സ്പെല്ലിങ് ചോദിച്ചപ്പോൾ D U T C H എന്നാണ് പറഞ്ഞത്. എൻ്റെ മക്കളെ, ഇത്തരം യൂസേജസ് ഒന്നും പ്രയോഗിക്കരുത്.
S S
എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. Let's go Dutch എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മനസ്സിലാവില്ല. We can share this bill എന്ന് മാത്രം പറഞ്ഞാൽ മതി. റുബീലെ ഇതെല്ലാം പഠിച്ച് തലേ കയറ്റല്ലേ, ഇതൊന്നും ഉപയോഗിച്ചേക്കല്ലേ. മനസ്സിലായോ എന്താ പറയണത്? റുബീൽ ഇതൊക്കെ ഉപയോഗിക്കോ?
ഉപയോഗിക്കണമല്ലോ.
ഉപയോഗിക്കോ?
നമുക്ക് വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ചെന്ന് നമ്മൾ ഉപയോഗിക്കും.
എന്തിനാണ്?
നമ്മുടെ സിറ്റിയിലുള്ള താമസിക്കുന്നത് ഇല്ല, അമേരിക്ക പോട്ടെ, എറണാകുളം കേരളത്തിൽ കേരളത്തിലെ വ്യവസായ മേഖലയാണ് കേരളം.
എവിടെ നിങ്ങൾ അമേരിക്ക പോയിട്ടായിരിക്കും ഇത് പറയാൻ പോണത്. ഇനി ഓക്കെ ഓക്കെ ഓക്കേടെ അഭിപ്രായം കേൾക്കാം. ഓക്കെ, ഇതൊക്കെ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടാ?
എന്തിനെന്ന്?
ഏ
ആ, we can share.
കേട്ടാ, കേട്ടില്ലേ? ഓക്കെ പറഞ്ഞത് we can share എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ്. ഓക്കെ ബൈ, നമുക്ക് വീണ്ടും കാണാം.
Let us go Dutch എന്നത് English ഇലെ ഒരു പഴഞ്ചൊല്ലുപോലുള്ള പ്രയോഗമാണ്. അതിന്റെ അർത്ഥം ഒരു കൂട്ടം ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോഴും യാത്ര പോകുമ്പോഴും ഏതെങ്കിലും ചിലവ് വരുമ്പോഴും ഓരോരുത്തരും തങ്ങൾക്കുള്ള ചെലവ് തങ്ങൾ തന്നെ വഹിക്കുക എന്നതാണ്.